അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സത്യവിശ്വാസികളെ, നാം കൊടിയ ചൂടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ അള്ളാഹു ഒരുക്കിയ തണൽ എന്ന മഹാ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. തണൽ നമ്മുടെ ജീവിതത്തിന് ഒഴിച്ചുകൂടാനാവില്ല. എല്ലാ ജീവജാലങ്ങൾക്കും അത് അത്യന്താപേക്ഷിതമാണ്. അള്ളാഹു തണൽ സംവിധാനിക്കുകയും അതിനെ തന്റെ കരുണയുടെയും ആർദ്രതയുടെയും ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു. താങ്കളുടെ രക്ഷിതാവ് എങ്ങനെയാണ് തണലിനെ നീട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് താങ്കൾ ചിന്തിക്കുന്നില്ലേ? അവൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവൻ നിഴലിനെ ഒരിടത്ത് തന്നെ നിശ്ചലമാക്കുമായിരുന്നു. സൂര്യനെ നാം നിഴലിന് വഴികാട്ടിയാക്കി, പിന്നെ നാം ആ നിഴലിനെ നമ്മുടെ അടുത്തേക്ക് ചുരുക്കിക്കൊണ്ടുവരുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സൂര്യോദയത്തിന് മുമ്പ് തണലിനെ ഭൂമിയിൽ പടർത്തുന്നതും പിന്നീട് സൂര്യൻ കത്തിയാളുന്ന ഉച്ചനേരത്ത് അതിനെ പിൻവലിക്കുകയും ചെയ്യുന്ന പ്രതിഭാസം നമ്മളെല്ലാവരും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എത്ര വൈദഗ്ധ്യത്തോടെയാണ് അവൻ ഇതെല്ലാം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും. തണൽ ഇല്ലായിരുന്നുവെങ്കിൽ നാം എങ്ങനെ ജീവിക്കും? എങ്ങനെ ജോലി ചെയ്യും? നമുക്കെങ്ങനെ നമ്മുടെ പഠനം തുടരാനാവും? ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ തണലിന്റെ സാന്നിധ്യവും അഭാവവും ഒരുപോലെയല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. തണലും വെയിലും ഒരുപോലെയല്ല എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തണൽ കൊള്ളുവാനായി വീടുകളും വലിയ കെട്ടിടങ്ങളും മരങ്ങളും സംവിധാനിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അള്ളാഹു സൃഷ്ടിച്ച പലതിൽ നിന്നും നിങ്ങൾ നിഴലുകൾ ഒരുക്കി. എല്ലാവരും തണലിനെ ആശ്രയിക്കുന്നു. ആർക്കും അതില്ലാതെ ജീവിക്കാനാവില്ല. മൂസാ നബി അലൈഹിസ്സലാം മദിയൻ പട്ടണത്തിൽ രണ്ട് സഹോദരിമാർക്ക് വെള്ളം എടുത്തുകൊടുത്ത ശേഷം തണലിൽ ചെന്നിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞു. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ ചൂടിൽ നിന്ന് രക്ഷ തേടി മരച്ചുവട്ടിൽ തണൽ കൊള്ളാറുണ്ടായിരുന്നു. അള്ളാഹു ഒരുക്കിയ തണൽ എന്ന അനുഗ്രഹത്തോട് നാം കാണിക്കേണ്ട ഉത്തരവാദിത്തം നാം തണലുകൾ നശിപ്പിക്കാതിരിക്കുകയും അവയോട് അതിക്രമം കാണിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. ആളുകളുടെ ശാപവും ആക്ഷേപവും വിളിച്ചു വരുത്തുന്ന മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണം എന്ന് നിർദ്ദേശിച്ച പ്രവാചകർ അവയിൽ ആളുകളുടെ തണൽ നശിപ്പിക്കുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, തണൽ തരുന്ന ഉപകാരപ്രദമായ മരങ്ങൾ അത്യാവശ്യം കൂടാതെ മുറിച്ചു കളയുന്നവർക്ക് അന്ത്യനാളിൽ കഠിനമായ ശിക്ഷ പ്രവാചകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തണൽ ലഭിക്കാനുള്ള മാർഗങ്ങൾ മരങ്ങൾ നട്ടുകൊണ്ടും മറ്റും നടപ്പിലാക്കുക എന്നതാണ് തണൽ എന്ന അനുഗ്രഹത്തിന് നാം കാണിക്കേണ്ട മറ്റൊരു കടപ്പാട്. പള്ളികളുടെ പരിസരത്ത് തണൽക്കുടകൾ ഒരുക്കിയും നമുക്ക് അതിന്റെ ഭാഗമാകാം. ഇത്തരം കാര്യങ്ങളെല്ലാം എന്നെന്നും പ്രതിഫലം ലഭിക്കുന്ന സ്വദഖ ജാരിയയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വഖഫാണത്. സത്യവിശ്വാസികളെ, ഭൂമിയിലെ തണൽ അനുഗ്രഹവും കാരുണ്യവുമാണെങ്കിൽ പരലോകത്തെ തണൽ ആദരവും അള്ളാഹുവിന്റെ പൊരുത്തവുമാണ്. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും മഹത്തരമായ തണൽ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണൽ തന്നെ. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഏഴാളുകൾക്ക് മറ്റൊരു തണലും ലഭിക്കാത്ത അന്ത്യനാളിൽ അള്ളാഹു തന്റെ സവിശേഷ തണൽ നൽകും. ഒന്നാമത്തെ ആൾ നീതിമാനായ ഭരണാധികാരിയാണ്. അള്ളാഹുവിനെ ആരാധിച്ച് വളർന്ന യുവാവാണ് രണ്ടാമത്തെയാൾ.
ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ആളാണ് മൂന്നാമത്തേത്. നാലാമത്തെ വ്യക്തി അള്ളാഹുവിന്റെ ഭവനങ്ങളുമായി ഹൃദയബന്ധമുള്ളവനാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുകയും ആ നിലയിൽ തന്നെ വേർപിരിയുകയും ചെയ്ത രണ്ടുപേരെയാണ് അഞ്ചാമതായി പ്രവാചകർ എടുത്തു പറഞ്ഞത്. ആറാമത്തെയാൾ സൗന്ദര്യവും പദവിയുമുള്ള ഒരു സ്ത്രീ തെറ്റായ കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറയുന്നവനാണ്. അതേസമയം ഏഴാമത്തെയാൾ ദാനധർമ്മം ചെയ്യുകയും വലതുകൈ ചെയ്തത് ഇടതുകൈ അറിയാത്ത വിധം അത് രഹസ്യമാക്കി വെക്കുകയും ചെയ്യുന്നവനാണ്. ആ ദാനം അന്ത്യനാളിൽ അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് തണലൊരുക്കും. അതാണ് പ്രവാചകർ പറഞ്ഞ അന്ത്യനാളിൽ ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കപ്പെടുവോളം ഓരോരുത്തരും അവരവരുടെ ദാനധർമ്മങ്ങളുടെ തണലിൽ ആയിരിക്കും എന്ന ഹദീസ് വ്യക്തമാക്കുന്നത്. സ്വർഗാവകാശികൾ സ്വർഗത്തിൽ വിശാലമായ തണലുകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കും. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ ഒരു മരമുണ്ട്. അതിന്റെ തണലിൽ ഒരാൾ വാഹനപ്പുറത്ത് യാത്ര ചെയ്താൽ നൂറ് വർഷമായാൽ പോലും ആ തണൽ വിട്ടുകടക്കാൻ അയാൾക്ക് കഴിയില്ല. അള്ളാഹു തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വർഗാവകാശികൾ പരന്നുകിടക്കുന്ന നിഴലുകളിൽ ആയിരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.